നമസ്കാരം. ഒന്നാലോചിച്ചു നോക്കൂ, എഴുപത്തഞ്ച് വർഷങ്ങൾക്ക് മുൻപുള്ള കുറച്ച് വാക്കുകൾക്ക് ഇന്നത്തെ നമ്മുടെ ജീവിതത്തെ മാറ്റിമറിക്കാൻ സാധിക്കുമോ? ഇന്ന് നമ്മൾ ഒരുമിച്ച് അഖണ്ഡജ്യോതിയുടെ Jun ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ലക്കത്തിലേക്കൊരു യാത്ര പോവുകയാണ്, കാലം മായ്ക്കാത്ത ആ അറിവുകളിലേക്ക്. നമ്മളീ കാണാൻ പോകുന്ന കാര്യങ്ങളെല്ലാം എഴുതിയിരിക്കുന്നത് ആരാണെന്നോ? നമ്മുടെയെല്ലാം ആദരണീയനായ ഗുരു പരം പൂജ്യ ഗുരുദേവ് പണ്ഡിറ്റ് ശ്രീരാം ശർമ്മ ആചാര്യജിയാണ്. അപ്പോ ഓർക്കുക, അദ്ദേഹത്തിന്റെ ഓരോ വാക്കിലും നമുക്കൊരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ടാവും. ഒരു പുതിയ വഴി തന്നെ അത് തുറന്നു തന്നേക്കാം. അപ്പോ വീണ്ടും അതേ ചോദ്യത്തിലേക്ക് വരാം. എഴുപത്തഞ്ച് വർഷം മുൻപെഴുതിയ ഈ വാക്കുകൾ, അതിന് നമ്മുടെ ഇന്നത്തെ ഈ തിരക്കേറിയ ജീവിതത്തില്, ഈ ഓട്ടപ്പാച്ചിലിനിടയിൽ എന്ത് പ്രസക്തിയാണുള്ളത്? ശരിക്കും ഇതുകൊണ്ട് എന്തെങ്കിലും മാറ്റം വരുത്താൻ പറ്റുമോ? നമുക്ക് നോക്കാം. ഈ യാത്രയുടെ അവസാനമാകുമ്പോഴേക്കും ഒരു പക്ഷേ നിങ്ങൾക്ക് ഉത്തരം കിട്ടിയേക്കാം. അപ്പോ ശരി, നമുക്ക് തുടങ്ങാവല്ലേ? ആദ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ആശയത്തിലേക്ക്. ഒരു അർത്ഥപൂർണമായ ജീവിതത്തിന്റെ അടിത്തറ എന്ന് തന്നെ പറയാം ഇതിനെ. അതാണ് വർത്തമാന നിമിഷത്തിൽ ജീവിക്കുക എന്നുള്ളത്. ഭൂതകാലം മൃതമാണ്, ഭാവി അനിശ്ചിതമാണ്, മനുഷ്യന് വർത്തമാനം മാത്രമേയുള്ളൂ. എന്തുമാത്രം ലളിതവും എന്നാൽ ശക്തവുമായ വാക്കുകളാണിത്, അല്ലേ? ഒന്ന് ചിന്തിച്ചു നോക്കൂ, നമ്മുടെ ഇന്നത്തെ ലോകം എപ്പോഴും മൊബൈലിൽ നോട്ടിഫിക്കേഷൻസ്, നൂറുകൂട്ടം ടെൻഷനുകൾ, ഇതിന്റെയൊക്കെ ഇടയിൽ നമ്മൾ നിൽക്കുന്ന ഈയൊരു നിമിഷത്തിൽ മാത്രം ശ്രദ്ധിക്കാൻ പറ്റുന്നത് അതൊരു ചെറിയ കാര്യമല്ല. കാരണം നമ്മുടെ കയ്യിലുള്ളത് ഈയൊരു നിമിഷം മാത്രമാണ്. നമ്മുടെ ജീവിതം ഒഴുകിക്കൊണ്ടിരിക്കുന്ന ഒരു പുഴ പോലെയാണെന്ന് ഒന്ന് സങ്കൽപ്പിച്ചു നോക്കൂ. കഴിഞ്ഞുപോയ കാര്യങ്ങൾ ആ വെള്ളം പോലെ ഒഴുകിപ്പോയി. ഇനി വരാനിരിക്കുന്നതോ അത് ദൂരെ എവിടെയോ ആണ്. അപ്പം നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്ന, നമ്മുടെ നിയന്ത്രണത്തിലുള്ള ഒരേയൊരു സ്ഥലമേതാണ്? അത് നമ്മൾ ഇപ്പോൾ നിൽക്കുന്ന ഈ നിമിഷമാണ്. ഇവിടെയാണ് നമുക്ക് വേണ്ട മാറ്റങ്ങൾ വരുത്താൻ സാധിക്കുന്നത്. ഓക്കെ, അപ്പോ ഈ നിമിഷത്തിന്റെ ശക്തിയെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കി. ഇനി അടുത്ത ചോദ്യം, ആ നിമിഷത്തിൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? അവിടെയാണ് ഉത്തരവാദിത്തം എന്ന വളരെ പ്രധാനപ്പെട്ട ഒരാശയം വരുന്നത്. പുരോഗതിയിലേക്കുള്ള വഴി അതാണ്. നോക്കൂ, നമ്മുടെ പ്രധാന കർത്തവ്യങ്ങളെ നമുക്ക് നാലായിട്ട് കാണാം. ഒന്ന്, വ്യക്തിപരം, അതായത് നമ്മൾ നമ്മളെ തന്നെ മെച്ചപ്പെടുത്തുന്നത്. രണ്ട്, കുടുംബം, നമ്മുടെ പ്രിയപ്പെട്ടവരെ നോക്കുന്നത്. മൂന്ന്, സമൂഹം, നമ്മുടെ ചുറ്റുമുള്ളവർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യുന്നത്. നാലാമത്തേത് ആത്മീയമായ വളർച്ച. ഈ നാല് ഉത്തരവാദിത്തങ്ങളും നമ്മൾ ഏറ്റെടുക്കുമ്പോഴാണ് ഒരു മനുഷ്യൻ എന്ന നിലയിൽ നമ്മൾ യഥാർത്ഥത്തിൽ വളരുന്നതും പുരോഗമിക്കുന്നതും. അപ്പോ ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താന്ന് വെച്ചാൽ, മഹത്വം എന്ന് പറയുന്നത് എന്തോ വലിയ കാര്യങ്ങൾ ചെയ്യുന്നതല്ല, മറിച്ച് നമ്മുടെ ഓരോ ചെറിയ ചെറിയ ഉത്തരവാദിത്വങ്ങൾ, അത് എത്ര ചെറുതാണെങ്കിലും അത് കൃത്യമായിട്ടും ആത്മാർത്ഥമായിട്ടും ചെയ്യുമ്പോഴാണ് ഒരു നല്ല സ്വഭാവമുണ്ടാകുന്നത്. അതാണ് അതിന്റെ അടിത്തറ. ഇനി നമ്മൾ കുറച്ചുകൂടി ആഴത്തിലുള്ളൊരു ചിന്തയിലേക്കാണ് പോകുന്നത്. ജീവിതത്തെ ഒരു യജ്ഞമാക്കി മാറ്റുക.
യജ്ഞം എന്ന് കേൾക്കുമ്പോൾ നമ്മുടെയൊക്കെ മനസ്സിലേക്ക് വരുന്നതെന്താ? ഒരു പക്ഷേ ആഹുതിയും മന്ത്രങ്ങളുമൊക്കെയാകും, അല്ലേ? പക്ഷേ ഇവിടെ ഗുരുദേവ് പറയുന്ന യജ്ഞം അതല്ല, അത് നമ്മുടെ ജീവിതം തന്നെയാണ്. നമ്മുടെ ഓരോ പ്രവൃത്തിയും ഓരോ വാക്കും നിസ്വാർത്ഥമായ ഒരു സമർപ്പണമായി, ലോകത്തിന്റെ നല്ലതിനു വേണ്ടിയുള്ള ഒരു ആഹുതിയായി മാറുമ്പോൾ അതാണ് യഥാർത്ഥ യജ്ഞം. ഒന്നുകൂടി വ്യക്തമാക്കാം. ഒരു സാധാരണ യജ്ഞത്തില് നമ്മൾ ധാന്യങ്ങളും മറ്റും അഗ്നിയിലേക്ക് സമർപ്പിക്കുന്നു. എന്നാൽ ജീവിതമാകുന്ന യജ്ഞത്തില് നമ്മൾ സമർപ്പിക്കുന്നത് എന്തൊക്കെയാണെന്നറിയാമോ? നമ്മുടെ സമയം, നമ്മുടെ കഴിവുകൾ, നമ്മുടെ ദയ, നമ്മുടെ സ്നേഹം, ഇതെല്ലാമാണ്. അപ്പോ അതൊരു താൽക്കാലികമായ ചടങ്ങല്ല, അതൊരു ജീവിത രീതിയായി മാറുകയാണ്. ഇനി നമുക്ക് നമ്മുടെ ഉള്ളിലേക്ക് തന്നെ തിരിയാം. നമ്മുടെ കയ്യിലുള്ള ഏറ്റവും വലിയ ശക്തി നമ്മുടെ മനസ്സ്. അതിലൊരു അത്ഭുതകരമായ കഴിവുണ്ട്, ഭാവന. വെറുതെ എന്തെങ്കിലും സ്വപ്നം കാണുന്നതിനെക്കുറിച്ചല്ലേ പറയുന്നത്? അല്ല, ഇതതല്ല. ഭാവന എന്ന് പറയുന്നത് നമ്മുടെ ഭാവിയെ ശരിക്കും രൂപപ്പെടുത്താൻ കഴിവുള്ള ഒരു ആത്മീയ ശക്തിയാണ്. നമ്മുടെ മനസ്സിൽ എന്തുണ്ടോ അത് യാഥാർത്ഥ്യമാക്കാനുള്ളൊരു പവർ അതിനുണ്ട്. അപ്പോ ഈ ഭാവനയുടെ ശക്തി എങ്ങനെയാണ് നമ്മൾക്ക് ഉപയോഗിക്കാൻ പറ്റുക? അതിന് നാല് പടികളുണ്ട്. ഒന്ന്, നിങ്ങൾക്ക് എന്താണോ വേണ്ടത് അതിന്റെ വ്യക്തമായ പോസിറ്റീവായ ഒരു ചിത്രം മനസ്സിലുണ്ടാക്കുക. രണ്ട്, ആ ചിത്രത്തിൽ എല്ലാ ദിവസവും കുറച്ചുനേരം മുഴുകുക, അത് ജീവിക്കുന്നത് പോലെ സങ്കൽപ്പിക്കുക. മൂന്നാമത്തെ പടി, അത് നേടിക്കഴിഞ്ഞാലുള്ള സന്തോഷം, ആ വികാരങ്ങൾ ശരിക്കും അനുഭവിക്കുക. അവസാനമായി ആ ലക്ഷ്യത്തിനു വേണ്ടി പ്രവർത്തിക്കുക. ഈ നാല് കാര്യങ്ങൾ ഒരുമിച്ച് വരുമ്പോ അത്ഭുതങ്ങൾ സംഭവിക്കും. ശരി, അപ്പോ ഇതുവരെ നമ്മൾ സംസാരിച്ച കാര്യങ്ങളിലെ പ്രധാന പോയിന്റുകൾ എന്തൊക്കെയാണെന്ന് ഒന്നുകൂടി നോക്കാം. നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങൾ. ഒന്നാമതായി, ഈ നിമിഷത്തിൽ, വർത്തമാനത്തിൽ ജീവിക്കുക. രണ്ട്, നമ്മുടെ ഉത്തരവാദിത്വങ്ങൾ സന്തോഷത്തോടെ ഏറ്റെടുക്കുക. മൂന്ന്, ചെയ്യുന്ന ഓരോ കാര്യവും ഒരു സമർപ്പണമായി, ഒരു യജ്ഞമായി കാണുക. നാലാമതായി, ഈ ലോകത്തെയും അതിലുള്ള എല്ലാവരെയും സ്നേഹത്തോടെയും അനുകമ്പയോടെയും കാണുക. ഓർക്കാൻ എളുപ്പമുള്ള കാര്യങ്ങളല്ലേ ഇത്? ഇനി നമ്മുടെ മനസ്സിനെ ശക്തിപ്പെടുത്താനുള്ള വഴികൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യം നമ്മുടെ ഉള്ളിലെ ദേഷ്യം, അത്യാഗ്രഹം പോലുള്ള കുറവുകളെ നമ്മൾ തിരിച്ചറിയണം. പിന്നെ യഥാർത്ഥ സന്തോഷം പുറത്തുനിന്നല്ല, നമ്മുടെ ഉള്ളിൽ നിന്നാണ് വരുന്നതെന്ന് ഉറപ്പിക്കണം. ഭാവനയുടെ ശക്തി നല്ല കാര്യങ്ങൾക്കായി ഉപയോഗിക്കണം. ഏറ്റവും പ്രധാനമായി നമ്മുടെ ഉള്ളിലെ ആത്മീയമായ കഴിവിൽ അടിയുറച്ചു വിശ്വസിക്കണം. ഇത്രയും ചെയ്താൽ മതി, നമ്മുടെ മനസ്സ് ശക്തവും പോസിറ്റീവുമാകും. അപ്പോ ഇത്രയും കേട്ടുകഴിഞ്ഞപ്പോ ഒരൊറ്റ ചോദ്യം. നിങ്ങളുടെ ജീവിതമാകുന്ന ഈ വലിയ യജ്ഞത്തിൽ ഇന്ന് നിങ്ങൾ ചെയ്യാൻ പോകുന്ന ആദ്യത്തെ സമർപ്പണം എന്തായിരിക്കും? അതൊരുപക്ഷേ ചെറിയൊരു സഹായമായിരിക്കാം, അല്ലെങ്കിൽ ഏറ്റെടുത്ത ഒരു ജോലി ഭംഗിയായി തീർക്കുന്നതായിരിക്കാം, അതുമല്ലെങ്കിൽ മനസ്സിൽ വരുന്ന ഒരു നല്ല ചിന്തയായിരിക്കാം. എന്തായാലും ആ ആദ്യത്തെ ആഹുതി എന്തായിരിക്കുമെന്ന് തീരുമാനിക്കേണ്ടത് നിങ്ങളാണ്.